നമ്മളൊക്കെ ഉപഭോഗ സംസ്കാരത്തിന്റെ ആൾക്കാരാണ്. എന്ത് കിട്ടിയാലും വാങ്ങും. അതാണ് കേരളക്കാരുടെ ഒരു സ്വഭാവം. ഇതിന്റെ ഫലമായി നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന മാലിന്യം എത്രയാണ്? നമ്മൾ ഇതൊക്കെ ഉപയോഗിച്ച് അടുക്കളപ്പുറത്ത് കൂടി മേലോട്ട് വലിച്ചെറിയുന്ന ഒരു സ്വഭാവം, ഒരു സംസ്കാരമല്ലേ നമുക്ക് ഇത്രയും കാലം. എന്താ ഗവൺമെന്റ് കണ്ടെത്തി അല്ലേ? ഹരിതസേന രൂപീകരിച്ചില്ലേ? അപ്പോ ആ സഹോദരിമാരാണ് നമ്മുടെ കേരളത്തിലെ ഓരോ വീടുകളിലും പോയി. ആദ്യമൊന്നും അവർ അംഗീകരിച്ചില്ല, അത് വേറെ കാര്യം, പോട്ടെ, അല്ലേ? ഇപ്പൊ അംഗീകരിച്ചില്ലേ? ഓരോ വീട്ടിലും പോയി നാം ഉണ്ടാക്കുന്ന ആ പ്ലാസ്റ്റിക് മാലിന്യം നമ്മുടെ സഹോദരിമാര് വീട്ടിൽ നിന്ന് എടുക്കുകയാണ്. കേരള ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട് നമ്മൾ രണ്ടാമത്തെ നോക്കൂ. ഇങ്ങനെ കേരളത്തിന്റെ സമസ്ത മേഖലയിലും കൃത്യമായി ഇടപെട്ടുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ ആധുനിക ലോകത്ത് കേരളത്തെ എങ്ങനെ അതിവേഗം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് ഇത്തരം പദ്ധതികൾ നടപ്പാക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഓഫീസർക്കറിയാം, ഞാൻ വയനാട് ജില്ലക്കാരനാണ്, പോലീസ് ഓഫീസർക്കറിയാം, എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. വയനാട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ 4 ചുരം വഴിയേ ഇറങ്ങാൻ ഒക്കുള്ളൂ. ചുരമില്ലാതെ താഴോട്ട് ഇറങ്ങാൻ ഒക്കത്തില്ല. ഇപ്പോൾ ഈ ഇടയ്ക്ക് നിങ്ങൾ വാർത്ത കണ്ടല്ലോ അല്ലേ? വയനാട് താമരശ്ശേരി ചുരം ഇടിഞ്ഞു, യാത്ര മുടങ്ങി, അങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല, ഇങ്ങോട്ടും പോകുന്നില്ല. മഴക്കാലമായാൽ 4 ചുരവും എന്ത് ബ്ലോക്കാണ്, ആർക്കും അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. പക്ഷേ കേരളത്തിലെ ഗവൺമെന്റ് അത് സംബന്ധിച്ച് കൃത്യമായിട്ടൊരു സ്റ്റഡി ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ത്യയിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ തുരങ്കപാത വയനാട്ടിലേക്ക് ഉദ്ഘാടനം ചെയ്ത് പ്രവൃത്തി ആരംഭിച്ചത്. എങ്ങനെ പോകുന്നു കേരളത്തിന്റെ വികസനം? ഏകദേശം 9 കിലോമീറ്ററോളമാണ് ആ തുരങ്കപാതയുടെ നീളം. ഒരു സൈഡ് മാത്രമല്ല, വൺ സൈഡ്, രണ്ട് സൈഡും. ഇങ്ങനെയാണ് കേരളത്തിന്റെ വികസനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ലോകത്തിനൊപ്പം കേരളത്തിനും സഞ്ചരിക്കണ്ടേ?
അതേപോലെ തന്നെയാണ് നമ്മൾ കേരളത്തിൽ ഇപ്പോ പ്രാബല്യത്തിൽ വന്നിട്ടില്ലെങ്കിലും കെ റെയിൽ അല്ലേ, കെ റെയിൽ വേണം. കേരള ഗവൺമെന്റ് പറയുന്ന എന്താ? ഞാനിവിടെ പ്രസംഗിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എങ്ങനെ വേഗം നിർത്തിക്കഴിഞ്ഞാൽ വേഗം പോകാന്നല്ലേ? സമയത്തിനാണ് വില. ഞാൻ പറയുക, സമയത്തിനാണ് വില. മന്ത്രി ഒന്ന് നിർത്തിക്കഴിഞ്ഞാൽ വേഗം പോകാം. അപ്പോ സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. തിരുവനന്തപുരം, ഞാൻ വയനാട്ടിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തണമെങ്കിൽ എത്ര മണിക്കൂർ എടുക്കണം അറിയോ? 12 മണിക്കൂർ ട്രെയിനിൽ കിടക്കണം. എന്നാലേ ഞാൻ വയനാട്ടിൽ, പിന്നെ വയനാട്ടിൽ ട്രെയിനില്ല, കോഴിക്കോട് വന്നിട്ട് ട്രെയിൻ കയറിയാൽ തിരുവനന്തപുരത്ത് എത്തണമെങ്കിൽ 12 മണിക്കൂർ ട്രെയിനിൽ കിടക്കണം. ഈ കേരളയിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് എത്ര മണിക്കൂർ വേണമെന്ന് അറിയോ? 4 മണിക്കൂർ കോഴിക്കോട് എത്തുന്നു. സമയം വളരെ വിലപ്പെട്ടതല്ലേ? ഇങ്ങനെയാണ് കേരളത്തിന്റെ വികസനം ഈ ആധുനിക ലോകത്ത് ഈ ഗവൺമെന്റ് മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ ആത്യന്തികമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. തുടർച്ച തുടർച്ച തന്നെയാണ്. ഇപ്പോൾ കെ രാധാകൃഷ്ണൻ MP ആയി പോയപ്പോഴാണ് അല്ലേ, അതിന്റെ ചുമതലക്കാരനായിട്ടാണ് ഞാൻ വന്നത്. അദ്ദേഹം തുടങ്ങി വെച്ചിട്ട് അതിന്റെ പാത പിന്തുടർന്നുകൊണ്ട് തന്നെയാണ് ഈ വകുപ്പിനെയും ഈ ഗവൺമെന്റിനെയും ഞാനും കൂടി നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് കേരള ഗവൺമെന്റിന്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്. മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. നമുക്ക് ഗ്രാമപഞ്ചായത്തുകളുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്തുകളുണ്ട്, MLA-മാരുണ്ട്, മന്ത്രിമാരുണ്ട്, ഗവൺമെന്റുണ്ട്. എല്ലാവരും ചേർന്ന് ഒന്നിച്ച് നിൽക്കണം. ഒന്നിച്ച് നിൽക്കുമ്പോഴേ നമുക്ക് ഈ പറഞ്ഞ വികസന മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇപ്പോ കേരളത്തിൽ അവസാനമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താ? പത്തനംതിട്ട തന്നെ എടുത്താൽ മതി. ഇവിടെ വീടുകളിൽ ആരുമില്ല അല്ലേ? ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളെല്ലാം ഇങ്ങനെ വിദേശത്തേക്ക് പോകുന്നു, വിദേശത്തേക്ക് പോകുന്നു, വീടുകളെല്ലാം ഒഴിഞ്ഞു കിടക്കുന്നു അല്ലേ? ഇങ്ങനെയല്ലേ നമ്മുടെ സംസാരം? ഗവൺമെന്റ് അധികം പ്രതിവിധി കാണുകയാണ്. നമ്മുടെ കേരളത്തിലെ അഭ്യസ്തവിദ്യരായിട്ടുള്ള എല്ലാ യുവതി യുവാക്കൾക്കും കേരളത്തിൽ തന്നെ പല മേഖലകളിലുമായിട്ട് ജോലി കൊടുക്കാനുള്ള വിജ്ഞാന കേരളം എന്ന പദ്ധതിക്കും ഗവൺമെന്റ് തുടക്കം കുറിച്ച് കഴിഞ്ഞു. ഈ പോക്ക് അവസാനിപ്പിക്കണം. അല്ലെ? എൻ്റെ മാൻ പവർ എൻ്റെ സംസ്ഥാനത്ത് തന്നെ ചെലവഴിക്കുമ്പോൾ അതിൻ്റെ പുരോഗതി എവിടെ കിട്ടും? നമ്മുടെ സംസ്ഥാനത്ത് തന്നെയാണ് കിട്ടുക. ഇപ്പോൾ ഇനി ഈ കണക്കിന് ഇപ്പോൾ അധികം പോകാൻ മറ്റു രാജ്യത്തേക്ക് പോകാൻ വേണ്ടി സാധിക്കുമെന്ന് അറിയില്ല. ഇന്നലെ ഇപ്പോൾ നേപ്പാളത്തെ നമ്മുടെ ചെറുപ്പക്കാരെ, നമ്മുടെ ആൾക്കാരൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന നടപടിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലൊക്കെ യുദ്ധത്തിന്റെ കെടുതികളാണ് അല്ലേ? എങ്ങനെയാണ് വിശ്വസിച്ച് നമുക്ക് അന്യരാജ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടി സാധിക്കുക? അവസാനമായി അമേരിക്കന്റെ ചുങ്കം ഏർപ്പെടുത്തൽ മറ്റൊരു വിഷയം. അപ്പോൾ ഇങ്ങനെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത്തരം വിഷയങ്ങൾ ഉയർന്നു വരുമ്പോ പഴയ പോലെ കേരളത്തിലെ ജനങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ സാധിക്കില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാണ് നമ്മുടെ ഉദ്യോഗാർത്ഥികളെ, നമ്മുടെ തലമുറയെ കേരളത്തിൽ തന്നെ വിവിധ മേഖലകളെ വിന്യസിക്കുന്നതിന് വേണ്ടിയിട്ട് കേരള ഗവൺമെന്റ് തീരുമാനമെടുത്ത് നടപടി ആരംഭിച്ചിരിക്കുന്നത്. ഇതാണ് കേരളത്തിന്റെ പൊതുവീക്ഷണം, ഇതാണ് കേരളത്തിന്റെ പൊതു കാഴ്ചപ്പാടെന്ന് പറയുന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ കാഴ്ചപ്പാട്, ഈ മതേതരത്വം, ഈ ജനാധിപത്യം, ഈ സാഹോദര്യം, ഈ ഐക്യം കൃത്യമായി പരിപാലിക്കാനും കാത്തു സൂക്ഷിക്കാനും മന്ത്രിക്ക് മാത്രമാണ് ഉത്തരവാദിത്വം അല്ലേ? നമുക്കെല്ലാവർക്കും ഉത്തരവാദിത്വം ചെയ്യും, നമുക്കെല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. എല്ലാവരും ഒന്നിച്ച് നിൽക്കുമ്പോൾ മാത്രമേ കേരളത്തിന്റെ വികസനം നമുക്ക് ഒന്നുകൂടി ത്വരിതപ്പെടുത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇനിയും വളരും കേരളം, ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. അപ്പോഴൊക്കെ നമ്മുടെ കാഴ്ചപ്പാടും മനസ്സും ഒക്കെ ഒന്നായിരിക്കണം എന്ന് മാത്രം ഇവിടെ പറഞ്ഞുകൊണ്ട്, ഇപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ട MLA വളരെ വിഷയത്തെടുത്തുകൊണ്ട് ഇവിടെ പ്രാവർത്തികമാക്കുന്ന പാലം എന്ന് പറയുന്നത് കൺസ്ട്രക്ഷൻ ഗ്രൂപ്പാണ് അല്ലേ എടുത്തിരിക്കുന്നത്. ഏതായാലും എല്ലാവരും കേൾക്കെ ഞാൻ പറയുകയല്ല, അവർ കേട്ടോളുക. എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രി എന്നായാലും MLA ആയാലും ആരും ഒരു പറഞ്ഞാൽ ഒരു കാര്യത്തിന് തീർച്ചയായും കുറിച്ചുണ്ടാണ്. ഈ വെള്ളത്തിൽ വരവരച്ച പരിപാടി ഉണ്ടല്ലോ, അതറിയാലോ അല്ലേ? വെള്ളത്തിൽ വരവരച്ചാൽ എന്താ?
അല്ലേ? വരച്ച് അപ്പൊ തന്നെ മാഞ്ഞു പോകും. അതാവരുത്. അടുത്ത മഴയ്ക്ക് മുമ്പ് യുദ്ധകാല അടിസ്ഥാനത്തിൽ, ഇല്ലേ? ഇനി മഴ വരാൻ അധിക സമയമൊന്നുമില്ല. ഇപ്പൊ വേനൽക്കാലത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ സമയത്ത് ഏറ്റവും വേഗത്തിൽ സമയബന്ധിതമായി ആ പാലത്തിന്റെ പ്രവൃത്തി ആരംഭിക്കുകയും ആ നിശ്ചയിച്ച സമയത്തിന്റെ ഉള്ളിൽ തന്നെ അത് പൂർത്തീകരിക്കുകയും ചെയ്യണം എന്ന് ഈ ജനസഞ്ചയം മുഖേന കൺസ്ട്രക്ഷൻ ഗ്രൂപ്പിനെ അറിയിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും ചിരകാല സ്വപ്നം ഇവിടെ പൂവണിയട്ടെ എന്ന് സൂചിപ്പിച്ച് ഏറ്റവും സ്നേഹപൂർവ്വം ഈ പ്രവൃത്തിയുടെ ഉദ്ഘാടന കർമ്മം ഞാൻ ഇവിടെ നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു.